എല്ലാവരും എഴുന്നേറ്റ് നിന്നേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ.
വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്.
ആ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗത്തെ.
പ്രസംഗത്തിൽ നിന്നുമാണ്.
മാർക്കോസ് പതിനാറ് പതിനഞ്ച് പതിനെട്ട്. വിശ്വസിക്കുന്നവരുടെ കൂടെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ എൻ്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, രോഗികളുടെ മേൽ കൈകൾ വെക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്ത് കുടിച്ചാലും അവരെ ഉപദ്രവിക്കുകയില്ല. ഈ വിശ്വാസത്തിന്റെ ശക്തി നമ്മളിൽ സജീവമാണെങ്കിൽ എന്ത് എവിടെ കൊണ്ടുപോയി മുക്കി കൊല്ലാൻ നോക്കിയാലും ചാകത്തില്ല. Praise the Lord. Hallelujah. യേശുവേ നന്ദി. കരങ്ങളെ സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹല്ലേലൂയ. യേശുവേ. സ്തുതിപ്പുയരട്ടെ. എൻ പാപവഴിയോർത്ത് ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞുപോയി. കർത്താവേ, ഞാൻ അശുദ്ധനാണേ, അശുദ്ധരാം മനുഷ്യർക്കിടയിലാണേ, വിറയാർന്നു നിൽക്കുന്നു ഞാൻ. എന്റെ പിഴയേറ്റു ചൊല്ലിടുവാൻ നുറുങ്ങിയ മനസ്സിന്റെ നൊമ്പരങ്ങൾ നീ കേൾക്കാതെ പോകരുതേ, ഒന്ന് നോക്കാതെ പോകരുതേ. എൻ പാപവഴിയോർത്ത് ഞാനിന്ന് ഹൃദയം നുറുങ്ങി കരഞ്ഞു പോയി. യേശുവേ ആരാധന, ആരാധന, സ്തോത്രം, സ്തുതി, മഹത്വം. ഹല്ലേലൂയ. യേശുവേ. കർത്താവേ, കരുണ തോന്നണമേ, തിരുരക്തം കൊണ്ട് ഞങ്ങളെ കഴുകണമേ. പരിശുദ്ധാത്മാവിൽ വീണ്ടും ജന്മം നൽകണേ, ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. ഹല്ലേലൂയ. യേശുവേ.
ആരാധന നേരുന്നു. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഹീഡ പ്രിയങ്ക എന്ന സഹോദരിക്ക് വേണ്ടി, ഒരു മകൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. അതുപോലെ സാം എമാനുവലിന് വേണ്ടി എഡ്വീന എഡ്വേർഡിന്റെ കുടുംബത്തിനും നിയോഗങ്ങൾക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥന ആവശ്യപ്പെട്ടിരിക്കുന്നു. ആ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മെർലിൻ ജമീല ഇവർക്ക് വേണ്ടിയും ഇവർ പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. മകന്റെ വിവാഹത്തിന് വേണ്ടി. അമൽ നിമ്മി എന്ന് വിവാഹം നടക്കുന്ന അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് മേഴ്സിയുടെ രോഗശാന്തിക്കും എത്രയും പെട്ടെന്ന് എഴുന്നേൽക്കാനും കാര്യങ്ങൾ ചെയ്യാനുള്ള അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് കടന്നു വന്നവരെയും സമർപ്പിച്ചവരെയും യൂട്യൂബിലൂടെ നിങ്ങളുടെ പ്രോഗ്രാം കാണുന്ന ധാരാളം പേരുണ്ട്.